അപ്പോൾ ഈ കാണുന്ന അറബിക്കല്ലേ, ഇത് നമ്മളൊന്ന് റിപ്പോർട്ട് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അത് കുറേ കാലമായി നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട്, അപ്പോൾ ഒന്ന് നമ്മളൊന്ന് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഈ കരിയില വെച്ചിട്ടാണ്. ഇത് പറഞ്ഞാൽ ഉണങ്ങിയ ഇല, നമ്മൾ അടിച്ചോരി കൂട്ടിയ ഇലയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ശരിക്കും ഈ ഇലയൊക്കെ ചാക്കിലൊക്കെ കെട്ടി വെച്ചിട്ട് ഒരു അഞ്ചാറ് മാസം ആകുമ്പോൾ നല്ല തരി തരിയായിട്ടുണ്ടാകും. അതാണ് യൂസ് ചെയ്യുക. പക്ഷെ നമുക്ക് അത്ര ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ഈ കോക്കോ ചിപ്സുമാണ്. അപ്പോൾ ഈ രണ്ട് മിക്സും വെച്ചിട്ടാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല ഗ്രോത്ത് വരുന്നത്. അപ്പോൾ ഈ കണ്ടില്ലേ, ഈ പോട്ടിൽ നമ്മൾ ഈ കോക്കോ ചിപ്സും ഇതെല്ലാം ആഡ് ചെയ്താണ്. ഇപ്പോൾ കണ്ടില്ലേ, ഫുള്ള് മണ്ണ് പോലെ ആയിട്ടുണ്ട് എല്ലാം കൂടെ മിക്സ് ആയിട്ട്. അങ്ങനെ ഈ പ്ലാന്റ് നമ്മൾ മെല്ലെ സേഫായിട്ട് ഇതുപോലെ പൊക്കിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂട്ടൊക്കെ ഓടിയിട്ടുണ്ട്. ശരിക്കും ഈ കൊക്കോ ചിപ്സ് മാത്രമൊക്കെയാണ് പറഞ്ഞാൽ ഇതിൽ നന്നായിട്ട് ഗ്രോത്ത് വരുന്നുണ്ട്. പ്ലാന്റ് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേമാതിരി കുറേ പ്ലാന്റൊക്കെ ടെറസിൻ്റെ മേളിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിൽ കിട്ടുമ്പോൾ നല്ല വളർച്ച ഉണ്ടാവും. കൂടുതലും നമ്മുടെ മദർ പ്ലാന്റ്സൊക്കെ ഇതുപോലെ ടെറസിലാണ് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ കണ്ടില്ലേ, ഈ മിക്സിൽ നമ്മൾ ഇനി ഒരിക്കലും വെക്കരുത്. ഇങ്ങനെ വെച്ച് പറഞ്ഞാൽ ഫംഗസ് ആയിട്ട് കേടുവരും. അപ്പോൾ പലരും എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ആ പോട്ടി മിക്സിൽ തന്നെ വീണ്ടും വെക്കും. അങ്ങനെ ചെയ്യുമ്പോൾ പറഞ്ഞാൽ കൂടുതൽ ഫംഗസായിട്ട് പ്ലാന്റ് കേടുവരും. പ്രത്യേകിച്ച് വലിയ ഗ്രോത്ത് ഉണ്ടാവില്ലേ. പലരുടെ മടി കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ ഈ മണ്ണ് ഇതുപോലെ മാറ്റിയെടുക്കുന്നുണ്ട്. ഒരുവിധം എല്ലാ മണ്ണും നമ്മളതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ വെക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോട്ടി മിക്സ് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല അടിപൊളി പോട്ടിൽ വെച്ച് പറഞ്ഞാൽ പിന്നെ നമുക്ക് അത് നേരെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അതതിൻ്റെ പാട്ടിൽ ഇങ്ങനെ വളർന്നു പോയിക്കോളും. പിന്നെ ഈ അറബിക്ക ആയതുകൊണ്ട് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെള്ളം ഒഴിക്കാതിരിക്കരുത്. വെള്ളം ഒഴിക്കാതിരുന്ന് പറഞ്ഞാൽ പ്ലാന്റ് പ്രത്യേകിച്ച് വലിയ ഗ്രോത്ത് ഒന്നും വരില്ല. അങ്ങനെ ഡെഡാവാതെ അങ്ങനെ ഇരിക്കുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ട് വളരണമെങ്കിൽ അത്യാവശ്യം വെള്ളം എന്തൊക്കെ ഒഴിച്ചു കൊടുക്കുക തന്നെ വേണം. പിന്നെ നമ്മളിതിൽ ആഡ് ചെയ്യണുണ്ടോ, കുറച്ച് ഒരു ഇളനീര് വെട്ടി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തണ്ടോളാണ്. അപ്പോൾ നമ്മളത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്താലും നമുക്കൊന്ന് രണ്ട് മാസം ആകുമ്പോഴേക്കും അതിൽ നിന്ന് എല്ലാം സെറ്റായിക്കോളും. എന്നിട്ട് അതിൻ്റെ മേളിൽ കരിയില ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നാമത് അത്യാവശ്യം വലിയ പോട്ടാണ്. ഇതിൽ പറഞ്ഞു വെച്ചാൽ നമ്മൾ അങ്ങോട്ട് മാറ്റി വയ്ക്കാനൊക്കെ നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ഇത് പറഞ്ഞു വെച്ചാൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും മണ്ണിന്ന്. പിന്നെ നമ്മൾ ഇതുപോലെ കരിയില നല്ല ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കൊണ്ട് ആ പോട്ടിൽ നല്ല എയറേഷൻ കിട്ടും. അങ്ങനെ ആകുമ്പോൾ ആ പ്ലാന്റ് നന്നായിട്ട് ഗ്രോ ചെയ്യും. പിന്നെ നമ്മൾ കോക്കോ ചിപ്സും ഇതുപോലെ ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു വെച്ചാൽ കോക്കോ ചിപ്സ് മാത്രം ഇട്ട് വെച്ചാൽ മതി. കാരണം നമുക്കൊരു ആ ഈ പോട്ട് കണ്ടില്ലേ, അപ്പോൾ ഈ പോട്ടിലൊരു കോക്കോ ചിപ്സ് നിറയ്ക്കണം പറഞ്ഞു വെച്ചാൽ ഒരു ബ്ലോക്ക് ഫുള്ള് യൂസ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഈ ഡ്രൈ ലീവ്സും ഇതൊക്കെ യൂസ് ചെയ്യുകൊണ്ട് നമുക്ക് കോക്കോ ചിപ്സ് കുറച്ച് യൂസ് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ കോക്കോ ചിപ്സ് എല്ലാം ആഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ആ പ്ലാന്റ് അതിലോട്ട് വെച്ചാൽ മതി. നമ്മൾ ഇറക്കി വെക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് അതിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് താഴ്ത്തി വെക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ റൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ടും വേണമെങ്കിൽ വെക്കാം. പിന്നെ നമ്മളിത് ഒന്നും ചെയ്യുന്നില്ലാത്തതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ വെച്ചിട്ട് അതിന് ചുറ്റും ഇതുപോലെ കോക്കോ ചിപ്സ് ആഡ് ചെയ്ത് വെക്കണമെന്നുള്ളൂ, ആ പ്ലാന്റ് മറിയാതിരിക്കാൻ. അപ്പോൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ഇനി പറഞ്ഞ ഒന്ന് രണ്ട് മാസം ആകുമ്പോഴേക്കും നല്ല ഇലയും പൂവൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ടാവും. പ്ലാന്റ് നോക്കുമ്പോൾ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഇതിലും ഇരട്ടി വലുപ്പത്തിലോട്ട് വരും. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണ് ആ പ്ലാന്റ് പെട്ടെന്ന് നല്ല വലുപ്പത്തിൽ വരിക. കണ്ടില്ലേ, ആ പോട്ടൊട്ടും വെയിറ്റ് ഇല്ലേനിപ്പോൾ. പിന്നെ നമ്മുടെ കയ്യിൽ ഇതുപോലെ വേറെയും കുറേ അറബിക്കങ്ങളുണ്ട്, അടീനൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇത് ഒരു ടവർ ഫോം ആക്കിയിട്ടുള്ള ഒരു അറബിക്കാണ്. ഇങ്ങനെ ട്രെയിൻ ചെയ്തെടുത്താണ്. അതിൻ്റെ മേളിൽ പറഞ്ഞ ഒരു ബ്ലാക്ക് arabicum ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ ഇതേപോലെ കോക്കോ ചിപ്സിലാണ് നട്ട് വെക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോഴാണ് നമുക്ക് അത്യാവശ്യം നല്ല ഗ്രോത്തും അടിപൊളിയായിട്ട് വളരുക. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് അളിഞ്ഞു പോകുന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ എപ്പോഴേലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് അതിൻ്റെ പാട്ടിൽ ഇങ്ങനെ വളർന്നു പോയിക്കോളും. നമ്മുടെ കയ്യിൽ നടാനായിട്ട് വേറെ ഒരുപാട് ചെടികളുണ്ട്. ഇതേപോലെ അഡീനിയം അറബിക്കൊക്കെ കുറേ ചെടികളുണ്ട്. അപ്പോൾ ഇതിൽ ബാലൻസ് ഒന്ന് പോട്ടി മിക്സ് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള arabicum നട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒരുപാട് അറബിക്കങ്ങളുണ്ട്, നട്ട് വെക്കാതെ തന്നെ ഒരുപാടെണ്ണമുണ്ട്. നമ്മൾ ഇതേപോലെ സമയമൊക്കെ കിട്ടുമ്പോൾ ഒന്നോ രണ്ടെണ്ണം വെച്ച് ഇങ്ങനെ നടും. പിന്നെ നട്ട് വെച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് കേടുവരാതെ ഇങ്ങനെ ഇരിക്കും സേഫായിട്ട്. അപ്പോൾ ഈ നട്ട് വയ്ക്കുന്ന ഒരു arabicum തന്നെയാണ്. അത് ബ്ലാക്ക് ഹോക്ക് പറഞ്ഞ വെച്ചാൽ ബ്ലാക്ക് വെറൈറ്റിയിൽ പെട്ട ഒരു അറബിക്കായിരുന്നു അത്. അപ്പോൾ ഇതും ഇതുപോലെ ഇങ്ങനെ നട്ട് വെക്കുന്നുണ്ട്.